ഹലോ ഗൈസ്, നമ്മൾ റീസെന്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് മന്ത്ലി പ്രോഡക്ട്സ് ഷെയർ ചെയ്യാന്നുള്ളത്. സോ this മന്തിലെ ഫേവറേറ്റ് ആയിട്ടുള്ള മൂന്ന് പ്രോഡക്ട്സ് ആണ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. സോ ഫസ്റ്റ് സ്റ്റോറി എന്ന് പറയുന്നത് നമുക്കൊരു PR package തുടങ്ങാം. എനിക്ക് വിഷ് കെയറിൽ നിന്ന് ഒരു മുതുക്ക് PR box വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ പേഴ്സണൽ റിവ്യൂവിന് വരുന്ന ഒരു വലിയ ബോക്സ്. അതിലൊരു പ്രോഡക്റ്റ് ഗൈസ് ഭയങ്കര തിന്നാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ആൻഡ് നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ മെൽറ്റ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീൻ. ഞാൻ അതെന്റെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, ഈവൻ എന്റെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് സൺസ്ക്രീൻ യൂസ് ചെയ്യാത്ത ആൾക്കാർ വരണ്ട്, അവരുടെ അടുത്തൊക്കെ ഞാൻ പറയും ഇതൊന്ന് ഇട്ട് നോക്ക് നിങ്ങൾ. അതിനുശേഷം പറയും സൺസ്ക്രീൻ ഇടേണ്ട പാടുമില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒന്നാണ്. ആൻഡ് ഗൈസ്, ഇത് നോൺ കോമീഡിയോജനിക് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഓയിലി സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാം. പിന്നെ നോക്കുകയാണെങ്കിൽ എനിക്ക് നല്ല രീതിക്ക് പാസ്റ്റിൽ ആക്നെ ബ്രേക്ക്ഔട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിലായിരുന്നു ഞാൻ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചിട്ടുള്ള സാധനമാണ്, ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഇത് അങ്ങനെ പ്രശ്നം ബ്രേക്ക്ഔട്ട്സ് ഒന്നും ഉണ്ടാക്കുന്നില്ല. ആൻഡ് ഇത് 8 hours വരെ ലാസ്റ്റ് ചെയ്തിരിക്കും. നിങ്ങൾ ഒരു ദിവസം ഫുള്ള് വിയർത്ത് എങ്ങനെ കുളിച്ച് എണ്ണ മുക്കി വന്നാലും ഇത് നമുക്ക് സ്റ്റിക്കി ആയിട്ട് ഫീൽ ചെയ്യത്തില്ല. ഇനിയും വിഷ് കെയർ PR box send ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷെ അങ്ങനെ വേണമെങ്കിൽ ഇത് കണക്കത്തെ അടിപൊളിയായിട്ടുള്ള പ്രോഡക്ട്സുകൾ വരണം. സോ എന്റെ വിഷ് കെയർ പാക്കേജിൽ ഫസ്റ്റ് MD ആയ പ്രോഡക്റ്റ് ഇതാണ് ഗൈസ്. സെക്കൻഡ് ഉണ്ടെന്ന് പറയുന്നത്, സീരിയസ്ലി എന്റെ ലൈഫിൽ നമ്മൾ പല ടൈപ്പിലുള്ള ഫേഷ്യലും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഫുട്ട് ഫേഷ്യൽ ചെയ്ത് എന്റെ കണ്ണും പല്ലും മൂക്കും ചുണ്ടും വരെ തള്ളിപ്പോയെന്നാണ് ഗൈസ്. കാരണം ഇത് ഞാൻ ഫുട്ട് ഫേഷ്യൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഫൂട്ടിലുള്ള ഡെഡ് സെൽസ് ഒക്കെ പോയിട്ട് ഫൂട്ട്സ് ഭയങ്കര സോഫ്റ്റ് ആവുകയും ചെയ്ത് സ്മൂത്ത് ഉണ്ടായി. ആ പറയുന്നത് നമ്മുടെ ഡള്ളായിട്ടുള്ള ഫുട്ട് മാറ്റിയിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ആൻഡ് ഇത് ക്രൂലി ഫ്രീ ആണ്, ടോക്സിൻ ഫ്രീ ആണ്. ജസ്റ്റ് നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ നമ്മുടെ ഡെഡ് സെൽസും ടാനൊക്കെ പോയിട്ട് നമുക്കൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഫുട്ട് കിട്ടും. നിങ്ങൾ ഞാൻ പറയാം, വീക്ക്ലി ട്വൈസോ വൺസോ നിങ്ങൾ യൂസ് ചെയ്തോ നല്ല റിസൾട്ടാണ്. കാരണം നമ്മളെല്ലാവരും ഫേസിലെയും കയ്യിലെയും മുഖത്തൊക്കെ ഡെഡ് സ്കിൻ സെൽസ് എടുത്ത് കളയാറുണ്ട്, കാലിലെടുക്കാറില്ലല്ലോ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ഇത് വാങ്ങിച്ചോ, ഷുവർ. ഒരു ഏജ് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ഏജിങ് സൈൻസ് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഫസ്റ്റ് നമുക്ക് വരണം നമ്മുടെ കയ്യിലും കാലിലും ഒക്കെയാണ്. സോ കയ്യിലും കാലിലും ഒക്കെ ഏജിങ് സൈൻസ് വരണ സമയത്ത് നിങ്ങളൊരു ഹാൻഡ് ക്രീം നോക്കി നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഒരു ഫിക്സ് ഡെർമയുടെ ഹാൻഡ് ക്രീം യൂസ് ചെയ്തു. കാരണം ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര മൈൽഡ് ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ്. പക്ഷെ ഇത് നമ്മുടെ റിങ്കിൾസ് ഉണ്ടെങ്കിൽ, ചുളിവുണ്ടെന്നുണ്ടെങ്കിൽ, ഫൈൻ ലൈൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് ഭയങ്കര സോഫ്റ്റ് സ്മൂത്ത് ആയിട്ടുള്ള കൈ തരും. സോ ഗൈസ്, ഇതൊരെണ്ണം ഈ മൂന്ന് പ്രോഡക്റ്റ് മസ്റ്റ് have ആണ്. ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം മൂന്നെണ്ണം. സോ ചെക്ക് ചെയ്ത് നോക്കുക. ചച്ച, ബൈ ബൈ.